ഹായ് കൂട്ടുകാരെ, എൻ്റെ ഹോം ഗാർഡനിങ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഇലച്ചെടിയെക്കുറിച്ചാണ്. അതിൻ്റെ പേര് പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് അറിയപ്പെടുന്നത്. എങ്കിലും നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ അറിയപ്പെടുന്ന പേര് ആഫ്രിക്കൻ മല്ലി എന്നാണ്. കൂടാതെ ശീമമല്ലി, മെക്സിക്കൻ മല്ലി, ബ്രസീലിയൻ മല്ലി എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലയും തണ്ടും പൂവും ഒക്കെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. ഇത് നട്ടു വളർത്താൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗുകളിലൊക്കെ നട്ടു വളർത്താവുന്നതാണ്. വിത്ത് മുളപ്പിച്ചാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് മാസം കൊണ്ട് ചെടി വളർന്ന് വലുതായി പൂവിട്ട് തുടങ്ങുന്നതാണ്. പൂവിൽ നിന്ന് വീഴുന്ന വിത്ത് ആണ് പുതിയ തൈകളായി മുളച്ചു വരുന്നത്. ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചൊന്ന് വിശദമായി പറയാം. ഇത് കറികളിൽ ഇടാനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഇലയും തണ്ടും വെച്ച് ചായ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ ദാഹശമനിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇലയും തണ്ടും ഇട്ട് വെള്ളം തിളപ്പിച്ച് ആണ് ദാഹശമനിയായി ഉപയോഗിക്കുന്നത്. ഇതിന് ഒരുപാട് ഔഷധ പ്രാധാന്യമുള്ള ചെടിയാണ്. ഇതിൻ്റെ ഔഷധ മൂല്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ. പനി, വയറുവേദന എന്നിവയ്ക്ക് ഒറ്റമൂലിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ബ്ലഡ് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നതിനും ഉപയോഗിക്കുന്നു. കൂടാതെ ഇതൊരു നല്ല വേദന സംഹാരി കൂടിയാണ്. ശരീരത്തിലെ യൂറിക് ആസിഡ് നിയന്ത്രിച്ച് നിർത്തുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് തുടർച്ചയായി മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് നിയന്ത്രണ വിധേയമാകുമെന്നാണ് പറയുന്നത്. എൻ്റെ ഈ ചെടിയെക്കുറിച്ചുള്ള ചെറു വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ കൂട്ടുകാരെ. നന്ദി, നമസ്കാരം.